പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം മുപ്പത്തിയേഴ് സാക്ഷ്യപേടകം ബസാലൽ കരുവേലത്തടി കൊണ്ട് പേടകമുണ്ടാക്കിയും അതിൻ്റെ നീളം രണ്ടര മുഴം ആയിരുന്നു വീതിയും ഉയരവും ഒന്നര മുഴം വീതവും തനി സ്വർണം കൊണ്ട് അതിൻ്റെ അകവും പുറവും പൊതിഞ്ഞു അതിനു ചുറ്റും സ്വർണം കൊണ്ടുള്ള ഒരു അഴുകുപാളി പിടിപ്പിച്ചു നാല് സ്വർണ്ണ വ വളയങ്ങൾ നാല് മൂലകളിൽ കഠിപ്പിച്ചും ഒരു വശത്ത് രണ്ടും മറുവശത്ത് രണ്ടും അവൻ കരുവേലത്തടി കൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞു പേടകം വഹിക്കുന്നതിന് അതിൻ്റെ വശങ്ങളിലുള്ള വളയങ്ങളിലൂടെ തണ്ടുകൾ കടത്തി തനി സ്വർണം കൊണ്ട് കൃപാസനം നിർമ്മിച്ചും അതിൻ്റെ നീളം രണ്ടര മുഴവും വീതി ഒന്നരമുഴവുമായിരുന്നു കൃപാസനത്തിൻ്റെ രണ്ടഗ്രങ്ങളിൽ സ്ഥാപിക്കാൻ സ്വർണ്ണത്തകിടുകൊണ്ട് രണ്ട് കരൂപുകളെ നിർമ്മിച്ചും രണ്ടഗ്രങ്ങളിലും ഒന്നുവീതം കൃപാസനത്തോട് ഒന്നായി ചേർത്താണ് അവയെ നിർമ്മിച്ചത് കരൂപുകൾ മുകളിലേക്ക് ചിറകുകൾ വിരിചം കൃപാസനത്തെ മൂടിയിരുന്നു കൃപാസനത്തിലേക്ക് തിരിഞ്ഞ് അവ മുഖാഭിമുഖം നിലകൊണ്ടും തിരുസാന്യത്തി അപ്പത്തിൻ്റെ മേസ കരുവേലത്തടി കൊണ്ട് അവൻ മേശയുണ്ടാക്കി അതിന് രണ്ടു മുഴം നീളവും ഒരു മുഴം വീതിയും ഒന്നര മുഴം ഉയരവും ഉണ്ടായിരുന്നു തനി സ്വർണം കൊണ്ട് അത് പൊതിയുകയും മുഗൾ ഭാഗത്ത് ചുറ്റിലും സ്വർണം കൊണ്ട് അരികുപാളി പിടിപ്പിക്കുകയും ചെയ്തു അതിനു ചുറ്റും കൈപ്പത്തിയുടെ വേദിയിൽ ഒരു ചട്ടവും ചട്ടത്തിനു ചുറ്റും സ്വർണം കൊണ്ട് അരികുപാളിയും പിടിപ്പിച്ചു അവൻ നാല് സ്വർണവളയങ്ങൾ നിർമ്മിച്ച് അവ മേശയുടെ നാല് കാലുകളിലും ഘടിപ്പിച്ചും മേശ വഹിക്കാനുള്ള തണ്ടുകൾ കടത്തിയിരുന്ന വളയങ്ങൾ ചട്ടത്തോട് ചേർന്നതായിരുന്നു ഈ തണ്ടുകൾ അവൻ കരുവേലത്തടി കൊണ്ടുണ്ടാക്കിയും സ്വർണം കൊണ്ട് പൊതിഞ്ഞും മേശപ്പുറത്തേക്കുള്ള ഉപകരണങ്ങൾ താലങ്ങൾ തട്ടങ്ങൾ കലശങ്ങൾ പാനീയ ബലിക്കുള്ള ചഷകങ്ങൾ എന്നിവ തനി സ്വർണം കൊണ്ട് നിർമ്മിച്ചും വിളക്കുകാൽ തനി സ്വർണം കൊണ്ട് വിളക്കുകാൽ ഉണ്ടാക്കിയും അതിൻ്റെ അടിത്തട്ടം തണ്ട് ചഷകങ്ങൾ മുകുളങ്ങൾ പുഷ്പങ്ങൾ എന്നിവ ഒരു സ്വർണ്ണ തകിടിലാണ് പണിതം വിളക്ക് കാലിന് ഓരോ വശത്തും മൂന്ന് വീതം രണ്ടു വശങ്ങളിലായി ആറോ ആറ് ശാഖകൾ ഉണ്ടായിരുന്നു വിളക്കുകാലിൻ്റെ ആറ് ശാഖകളിൽ ഓരോന്നിലും ബദാം പൂവിൻ്റെ ആകൃതിയിലുള്ളതും മുഗുളങ്ങളോടും പുഷ്പദങ്ങളോടും കൂടിയതുമായ മൂന്ന് ചഷകങ്ങൾ വീതം ഉണ്ടായിരുന്നു വിളക്ക് കാലിൻ്റെ തണ്ടിന്മേൽ ബദാം പൂവിൻ്റെ ആകൃതിയിലുള്ളതും മുകുളങ്ങളോടും പുഷ്പദങ്ങളോടും കൂടിയതുമായ നാല് ചഷകങ്ങൾ ഉണ്ടായിരുന്നു വിളക്കുകാലിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ ജോഡി ശാഖകളുടെയും ചുവട്ടിൽ വിളക്ക് കാലിൻ്റെ തണ്ടിനോട് ഒന്നായി ചേർന്ന് ഒരു മുകുളം വീതമുണ്ടായിരുന്നു മുകുളങ്ങളും ശാഖകളും വിളക്ക് കാലിനോട് ഒന്നായി ചേർന്നിരുന്നു എല്ലാം തനി സ്വർണം തകിടുകൊണ്ട് എല്ലാം തനി സ്വർണ്ണത്തകിടുകൊണ്ട് പണിതായിരുന്നു അവൻ അതിൻ്റെ ഏഴ് വിളക്കുകളും തിരി അണയ്ക്കാൻ ഉപയോഗിക്കുന്ന കത്രികകളും തട്ടങ്ങളും തനി സ്വർണം കൊണ്ട് നിർമ്മിച്ചു വിളക്കുകാലും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും ഒരു താലന്ത് തനി സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചത് ധൂപപീഠം കരിവേലത്തടി കൊണ്ട് അവൻ ഒരു ധൂപപീഠം പണിതും അത് ഒരു മുഴം നീളവും ഒരു മുഴം വീതിയുമുള്ള സമചതരമായിരുന്നു ഉയരം രണ്ടു മുഴം അതിൻ്റെ കൊമ്പുകൾ അതിനോട് ഒന്നായി ചേർന്നിരുന്നു തനി സ്വർണം കൊണ്ട് അവൻ അതിൻ്റെ മുകൾ ഭാഗവും വശങ്ങളും കൊമ്പുകളും പൊതിഞ്ഞു അതിന് മുകൾ വശത്തായി ചുറ്റും സ്വർണം കൊണ്ടുള്ള അരികുപാളി പിടിപ്പിച്ചു അത് വഹിക്കുന്നതിനുള്ള തണ്ടുകൾ കടത്തുന്നതിന് അരികുപാളിയുടെ താഴെ മൂലകളിലായി ഒരു വശത്ത് രണ്ടും മറുവശത്ത് രണ്ടും സ്വർണവളയങ്ങൾ ഘടിപ്പിച്ചും കരുവേലത്തടി കൊണ്ട് തണ്ടുകളുണ്ടാക്കിയും സ്വർണം കൊണ്ട് പൊതിഞ്ഞു സുഗന്ധ തൈലങ്ങൾ നിർമ്മിക്കുന്ന വിദഗ്ധനെ പോലെ അവൻ വിശുദ്ധമായ അഭിഷേക തൈലവും ധൂപത്തിനുള്ള പരിമള വസ്തുക്കളും സജ്ജീകരിച്ചു കർത്താവിൻ്റെ വചനം